ഒരു ശിശുവിനെ അല്ലെങ്കിൽ ഭ്രൂണത്തിനെ അമ്മയുടെ ഗർഭപാത്രത്തിൽ നിന്നും പുറത്തു കൊണ്ടുവരുന്നതിനെയാണ് അബോർഷൻ എന്ന് പറയുന്നത്. അല്ലെങ്കിൽ ആ ഒരു ഗർഭാവസ്ഥയെ നിർത്തലാക്കുക എന്നുള്ളതിനെയാണ് നമ്മൾ അബോർഷൻ എന്ന് വിളിക്കുന്നത്. അത് നാച്ചുറലായിട്ട് സംഭവിക്കുമ്പോൾ അതിന് മിസ്കാരേജ് എന്നും, അൺനാച്ചുറലായിട്ട് അല്ലെങ്കിൽ നമ്മൾ ആർട്ടിഫിഷ്യലായിട്ട് അതിനെ നമ്മൾ ഇൻഡ്യൂസ് ചെയ്യുമ്പോൾ അതിന് ഇൻഡ്യൂസ്ഡ് അബോർഷൻ എന്ന് പറയും. പ്രോലൈഫേഴ്സ് ഒട്ടുമിക്ക എല്ലാവരും തന്നെ എതിർക്കുന്നതും ഈ ഇൻഡ്യൂസ്ഡ് അബോർഷനെയാണ്. ഇനി ഇൻഡ്യൂസ്ഡ് അബോർഷൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ മനസ്സിലാക്കിയല്ലോ, the intention is to kill the baby inside the womb. അതുകൊണ്ട് തന്നെയാണ് ധാർമ്മികമായിട്ട് അബോർഷൻ അല്ലെങ്കിൽ ഇൻഡ്യൂസ്ഡ് അബോർഷൻ എന്ന് നമ്മൾ സാധാരണ രീതിയിൽ അബോർഷൻ തന്നെ വിളിക്കും. അത് തെറ്റാവുന്നതിന്റെ കാരണം അത് തന്നെയാണ്. നമ്മുടെ നാട്ടിലെ നിയമവ്യവസ്ഥ പ്രകാരം അല്ലെങ്കിൽ ലോകമെമ്പാടുമുള്ള ഒരു നിയമസംഹിത പ്രകാരം ഏതൊക്കെ കാരണങ്ങൾ കൊണ്ട് നമുക്ക് അബോർഷൻ നമുക്ക് ഡിമാൻഡ് ചെയ്യാം, അല്ലെങ്കിൽ the grounds for abortion എന്തൊക്കെയാണ് നമുക്ക് നോക്കാം. Medical indications: to preserve the life or physical or mental well-being of the mother. Eugenic indications: to prevent the birth of a child with serious deformity, mental deficiency or genetic abnormality. Ethical indications: where the pregnancy results from a criminal act such as rape, incest or sexual intercourse with a minor or a person suffering from a mental disease or deficiency. Social indications: contraceptive failure, several previous deliveries in close succession and large families. Abortion on demand, a statute which enables a woman to have her pregnancy terminated on request without having to show evidence of any other indications. ഇനി നമുക്ക് ടൈപ്സ് ഓഫ് അബോർഷനെ കുറിച്ച് നോക്കാം. നമുക്കറിയാം അബോർഷൻ ചെയ്യുന്നത് എപ്പോഴും ഒരു രീതിയിലല്ല, അതിന് പല മെത്തേഡ്സ് ഉണ്ട്. അല്ലെങ്കിൽ ഏത് ജസ്റ്റേഷണൽ പീരീഡിലാണോ അബോർഷൻ നമ്മൾ സ്വീകരിക്കേണ്ടത് അല്ലെങ്കിൽ അബോർഷൻ ചെയ്യേണ്ടത്, അതിനനുസരിച്ച് ഓരോ മെത്തേഡ്സ് നമുക്ക് മെഡിക്കലി ഇന്ന് അവൈലബിൾ ആണ്. സക്ഷൻ ആസ്പിരേഷൻ എന്ന് പറയുന്ന അബോർഷൻ മെത്തേഡിനെ കുറിച്ച് നമുക്ക് നോക്കാം. ഇവിടെ ഇത് മിക്കവാറും തന്നെ അപ്ലൈ ചെയ്യുന്നത് ഏകദേശം ഏർലി ട്രൈമസ്റ്റർ, അതായത് 5 മുതൽ 12 ആഴ്ച വരെ ഡെവലപ്മെന്റ് നേടിയിരിക്കുന്ന ഒരു ഫീറ്റസിനെ അബോർട്ട് ചെയ്യാനായിട്ടാണ് ഈ ഒരു മെത്തേഡ് പലപ്പോഴും ഉപയോഗിക്കാറുള്ളത്. രണ്ടാമത്തെ ഒരു ടൈപ്പ് ഓഫ് അബോർഷനാണ് ഡൈലേഷൻ ആൻഡ് ക്യൂറട്ടാഷ്. ഇതിലെന്താണ് ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ, ഇത് സാധാരണഗതിയിൽ സക്ഷൻ അബോർഷന് ശേഷം അമ്മയുടെ ഗർഭപാത്രത്തിൽ മറ്റെന്തെങ്കിലും ടൈപ്പ് ഓഫ് ടിഷ്യൂസോ അല്ലെങ്കിൽ എന്തെങ്കിലും മിച്ചമുണ്ടെങ്കിൽ അതിനെ സ്ക്രേപ്പ് ചെയ്തെടുക്കാനുള്ള ഒരു മെത്തേഡാണിത്. ഇത് അതിനും ശേഷം ഉപയോഗിക്കാറുണ്ട്, അല്ലെങ്കിൽ നേരെ ഈ ഒരു മെത്തേഡിലോട്ട് പോകാറുണ്ട്. ഇത് ഓൾട്ടർനേറ്റീവ് ആയിട്ട് സെയിം, ഇതും 5 മുതൽ 12 വരെ ജസ്റ്റേഷൻ ആയിട്ടുള്ള ഫീറ്റസുകളെ അബോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു മെത്തേഡ് തന്നെയാണ് ഇതും. മൂന്നാമത് ഒരു മെത്തേഡാണ് സലൈൻ ഇഞ്ചക്ഷൻ. 12 ആഴ്ച മുതൽ 24 ആഴ്ച വരെ ഡെവലപ്മെന്റ് എത്തിയിട്ടുള്ള ഒരു ഫീറ്റസിനെ അബോർട്ട് ചെയ്യാൻ ഉപയോഗിക്കുന്ന ഒരു മെത്തേഡാണ് സലൈൻ ഇഞ്ചക്ഷൻ. ഇതും ഒരു കോമൺ ടൈപ്പ് ഓഫ് പ്രൊസീജിയർ ആണ്. ഇവിടെ എന്താണ് ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ 20% സലൈൻ ആയിട്ടുള്ള ഒരു ഇൻട്രാ യൂട്രൈൻ ഇഞ്ചക്ഷൻ അത് അമ്മയുടെ ഗർഭപാത്രത്തിലെ ശിശുവിനെ നേരെ ഇഞ്ചെക്ട് ചെയ്യുന്നു. വളരെ മൃഗീയമായിട്ടുള്ളൊരു സിറ്റുവേഷനാണ്. ഈ കുഞ്ഞ് ശരിക്കും പിടഞ്ഞ് പിടഞ്ഞ് മരിക്കുന്ന ഒരവസ്ഥയാണ് അമ്മയുടെ ഗർഭപാത്രത്തിനുള്ളിൽ വെച്ച് തന്നെ.
ശരിക്കും പൊള്ളലുകൾ, കുഞ്ഞിന്റെ ദേഹത്തുണ്ടാകുന്ന പൊള്ളലുകളൊക്കെ കുഞ്ഞിനെ പുറത്തെടുക്കാൻ നമുക്ക് ഈ ചിത്രത്തിൽ കാണുന്നത് പോലെ കാണാൻ പറ്റും. ഇതൊരിക്കലും ഒരു ചോയ്സ് ആയിട്ട് എനിക്ക് തോന്നുന്നില്ല. നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? This is not a choice. This is cold blooded murder inside the womb of a mother. ഇനി കെമിക്കൽ അബോർഷൻസ്. ഇത് സാധാരണഗതിയിൽ നമ്മൾ കേൾക്കാറുണ്ടല്ലോ, ഈ അബോർഷൻ പില്ലെന്ന് പറഞ്ഞിട്ട് നമുക്ക് മാർക്കറ്റിലൊക്കെ മെഡിക്കൽ ഷോപ്സിൽ നിന്നൊക്കെ കിട്ടുന്ന സാധനമാണ്. ഇത് RU 486 എന്ന് പറയുന്ന ഒരു ടാബ്ലറ്റ് ആണ്. മോസ്റ്റ്ലി സെറ്റ് ഓഫ് ടാബ്ലറ്റ്സ് ഉണ്ട്. ഇവർ ഡയറക്റ്റ് ചെയ്യും എന്തൊക്കെ എപ്പോഴൊക്കെ ഇത് എടുക്കണം സ്വീകരിക്കണം എന്നുള്ളതൊക്കെ അവർ ഓരോ പ്രൊസീജിയേഴ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇത് അബോർഷൻ ബൈ പാർഷ്യൽ ബർത്ത്. ഇവിടെ നിയമത്തിന്റെ ഒരു സാധ്യത ഇവര് അഴിച്ചു മാറ്റാണ്. കാരണം നിയമപ്രകാരം അബോർഷൻ കുട്ടി, അതായത് ഈ പറയുന്ന ജന്മം കൊടുത്ത ശേഷം, അതായത് അമ്മയുടെ ഗർഭപാത്രത്തിൽ നിന്നും പുറത്തു വന്ന ശേഷം അതിനെ കൊല്ലുന്നത് അത് മർഡർ തന്നെയാണ്. അതൊരിക്കലും അത് അവർക്ക് ന്യായീകരിക്കാൻ പറ്റില്ല. അപ്പോൾ ഈ ഒരു അബോർഷൻ അവർക്ക് നടത്തുവാനായിട്ട് ഇവർ ചെയ്യുന്ന പരിപാടി ഈ ചിത്രത്തിൽ കാണുന്നത് പോലെ ആദ്യം കുട്ടിയുടെ കാല് ആ ഒരു ഗ്രാസ് സോഫർ ക്ലാമ്പ് വെച്ചിട്ട് അവർ വലിച്ചെടുക്കുന്നു. അത് പയ്യനെ അമ്മയുടെ ഗർഭപാത്രത്തിൽ നിന്ന് പുറത്തെടുത്തിട്ട് ആ കാല് ഡോക്ടർ പിടിക്കും. രണ്ടാമത്തെ കാലും അതുപോലെ പുറത്തെടുക്കും, ഡോക്ടർ പിടിക്കും. എന്നിട്ട് രണ്ട് കൈകളും ഇങ്ങനെ കൊച്ചിനെ വലിച്ച് പുറത്തെടുക്കും. ഇത് കുഞ്ഞ് പൂർണ്ണമായിട്ടും ഡെലിവർ ആയിട്ടില്ല. കുഞ്ഞ് ഇപ്പോഴും അമ്മയുടെ ഉദരത്തിൽ ഇപ്പോഴും ബാക്കി തല ഉള്ളിലുണ്ട്. ഇവിടെ എന്താണ് ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ ഇനി അവസാനത്തെ പ്രൊസീജിയർ ഒരു കത്രിക, അതായത് ഒരു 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 സോഫർ ക്ലാമ്പ് പോലെ തന്നെ വേറൊരു കത്രികയുണ്ട്, ഒരു ടേമുണ്ട്. ഈ കത്രിക ഈ കുഞ്ഞിൻ്റെ ഈ കഴുത്ത് ഭാഗത്തിന് പുറകിലോട്ടായിട്ട് ഇങ്ങനെ പ്രസ് ചെയ്യും. എന്നിട്ട് അവർ പ്രസ് ചെയ്ത് അമർത്തിയിട്ട് അതിനെ ഇങ്ങനെ അങ്ങോട്ട് എക്സ്പാൻഡ് ചെയ്യും. അതായത് തലയോട്ടിൻ്റെ ഉള്ളിലോട്ട് ഈ കത്തി കയറ്റിയിട്ട് ഇതിനെ ഇങ്ങനെ എക്സ്പാൻഡ് ചെയ്യും. അപ്പോൾ ഉള്ളിലെ ബ്രെയിൻ എല്ലാം കൂടെ ആകെ മൊത്തം നശിക്കും. എന്നാലും ചില സമയങ്ങളിൽ ഇത് കൊച്ച് രക്ഷപ്പെട്ട് വരാറുണ്ട്. അപ്പോൾ അവരെന്ത് ചെയ്യുന്നു വെച്ച് കഴിഞ്ഞാൽ അവർ അവിടെ വെച്ചിട്ട് അങ്ങോട്ട് കട്ട് ചെയ്യും. അതായത് ആ കഴുത്തിൻ്റെ ഭാഗം അങ്ങോട്ട് മുറിച്ച് കളയും. ഇവിടെ നമ്മൾ സൂക്ഷിച്ച് നോക്കിക്കഴിഞ്ഞാൽ ഏകദേശം അതിലെല്ലാത്തിനും ഒരു ഹ്യൂമൻ ഫോം ഉണ്ട്, അല്ലെങ്കിൽ ഒരു മുഖം നമുക്ക് കാണാൻ പറ്റും, കണ്ണുകൾ കാണാൻ പറ്റും, കൈകൾ കാണാൻ പറ്റും. ഇത്രമാത്രം ക്രൂരമായിട്ടുള്ള അബോർഷനെ കുറിച്ച് അല്ലെങ്കിൽ അബോർഷന് വേണ്ടി വാദിക്കുന്നവർ, പ്രോ ചോയ്സ് ആയിട്ടുള്ള ആൾക്കാർക്ക് മിക്കവർക്കും ഇതറിയത്തില്ല, ഈ പ്രൊസീജിയർ എന്തുമാത്രം ഹീനമായിട്ടുള്ളതാണെന്നുള്ളത്. ഇത് കണ്ടു കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഈ പ്രൊസീജിയറിനെ കുറിച്ച് കൂടുതൽ അറിഞ്ഞു കഴിഞ്ഞാൽ പലരും തന്നെ അബോർഷനെ പൂർണ്ണമായിട്ട് എതിർക്കുന്നവരായിട്ട് മാറിയിട്ടുണ്ട്. നമ്മുടെ കത്തോലിക്ക സഭ അല്ലെങ്കിൽ ക്രിസ്തീയ വിശ്വാസം ഏറ്റവും കൂടുതലായിട്ട് ഇന്ന് ലോകത്തിൽ ജീവന് വേണ്ടി നിലകൊള്ളുന്ന ഒരു ഇൻസ്റ്റിറ്റ്യൂഷൻ അല്ലെങ്കിൽ ഒരു ദൈവികമായിട്ടുള്ള ഒരു സ്ഥാപനമാണ്. അപ്പോൾ നമ്മളുടെ Catechism of the Catholic Church 2270 ആ ഒരു പാരഗ്രാഫ് അത് നമുക്കൊന്ന് വായിക്കാം. Human life must be respected and protected absolutely from moment of conception. From the first moment of his existence, a human being must be recognized as having the rights of a person, among which is the inviolable right of every innocent being to life. Formal cooperation in an abortion constitutes a grave offense. The Church attaches the canonical penalty of excommunication to this crime against human life. A person who procures a completed abortion incurs excommunicational latae sententiae.
By the very commission of the offence and subject to the conditions provided by the canon law. ഞാൻ വന്നിരിക്കുന്നത് ജീവൻ ഉണ്ടാകുവാനും അത് സമൃദ്ധമായിട്ടുണ്ടാകാനും വേണ്ടിയിട്ടാണെന്ന് പറഞ്ഞ് ഈശോ മിശിഹ ലോകത്തിൽ നമുക്ക് വേണ്ടി വന്നു. അദ്ദേഹം തന്റെ ജീവൻ കൊടുത്തുകൊണ്ട് നമ്മൾക്ക് എല്ലാവർക്കും ജീവൻ നേടിത്തന്നു. അപ്പോൾ അങ്ങനെയായിരിക്കണം നമ്മൾ ജീവന്റെ ഓരോ മൊമെന്റ് മുതൽ, അതായത് ജീവൻ അമ്മയുടെ ഗർഭപാത്രത്തിൽ ഉരുവാകുന്ന നിമിഷം മുതൽ മരണം വരെ നമ്മൾ ജീവന് വേണ്ടി നിലകൊള്ളേണ്ടവരാണ്. സഭ എന്നും നിലകൊണ്ടിട്ടുണ്ട്, ഇനി നിലകൊള്ളുകയും ചെയ്യും. അപ്പോൾ നമ്മളെല്ലാവരും ജീവന് വേണ്ടിയിട്ട് സംസാരിക്കാൻ കഴിയാത്തവർക്ക് വേണ്ടി സംസാരിക്കാൻ, ഒരു ഗർഭസ്ഥ ശിശുവിന് ഒന്നും ചെയ്യാൻ സാധിക്കില്ല. It is completely voiceless. So be the voice of the voiceless.